Mazha thorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീട്ടിലേക്കുള്ള യാത്രയിൽ കാറിലിരുന്ന് മനുവും അലീനയും ബാലചന്ദ്രന് എന്ത് പറ്റിയെന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തോക്കെല്ലാം കയ്യിലെടുത്ത് ആരെയോ കൊല്ലാനുള്ള പ്ലാനിലായിരുന്നു സാർ എന്നാ തനിക്ക് തോന്നിയതെന്നും എന്തോ ഒരു വലിയ ഷോക്കിംഗ് സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും വീട്ടിൽ നിന്ന് പോയ ആളല്ല തിരിച്ചെത്തിയതെന്നും അലീന പറയുന്നുണ്ട്. അങ്കിള് പറയാതെ ഒന്നും അറിയാൻ വഴിയില്ലെന്നും ആൻറ്റിയുമായി വഴക്കിട്ടില്ലെന്ന് പറഞ്ഞെന്നും ബിസിനസ് സംബന്ധമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമെന്നും പതിയെല്ലാം തെളിയുമെന്നും മനുവും പറയുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ ഹോസ്പിറ്റലിലാണെന്ന വിവരം രോഹിത്തിനെ വിളിച്ച് മനു പറയുന്നുണ്ടെങ്കിലും അവനത് നിസ്സാരമായി എടുക്കുന്നത് കണ്ട് നിന്റെ തന്ത ഹോസ്പിറ്റലിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ തിയേറ്ററിലാണെന്നും പറ്റുമെങ്കിൽ പോയി കാണണമെന്നും പറഞ്ഞ് മനു കോൾ വയ്ക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയുടെ അരികിലെത്തുന്ന മനുവും അലീനയും കൂടി ബാലചന്ദ്രന്റെ കാര്യങ്ങളോർത്ത് ടെൻഷനോടെ കിടക്കുന്ന മുത്തശ്ശിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നെന്നും അലീന കൃത്യസമയത്ത് വേണ്ടതെല്ലാം ചെയ്തുകൊണ്ടാണ് അങ്കിൾ രക്ഷപ്പെട്ടതെന്നും മനു പറയുമ്പോൾ അത് കാരണമെങ്കിലും വൈജയ്ക്ക് അലീനയോടുള്ള ദേഷ്യം തീർന്നാൽ മതിയായിരുന്നുവെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അത് കേട്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വൈജയന്തി ഓടിച്ചു വിട്ട കാര്യം അലീന മുത്തശ്ശിയെ അറിയിക്കുന്നുണ്ട്. താൻ ഇന്നലെ പോകാനിരുന്നതാണെന്നും താൻ നാളെ പോയിക്കോട്ടെ എന്നും അലീന മനുവിനോട് ചോദിക്കുമ്പോഴേക്കും അങ്കിൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നവരെ വീട് നോക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വേണമെന്നും ആന്റി ഹോസ്പിറ്റലിലായോണ്ട് ആ ശല്യം ഉണ്ടാവില്ലെന്നും ഇടയ്ക്ക് വീട്ടിൽ വരുന്ന സമയത്ത് എന്തെങ്കിലും പറഞ്ഞാൽ തക്ക മറുപടി താൻ കൊടുത്തോളാമെന്നും മനു പറയുന്നുണ്ട്. എന്തായാലും ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് പോകാമെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അങ്ങനെ മതിയെന്നും താനില്ലേ കൂടെയെന്നും മനു പറയുമ്പോഴേക്കും പോകാനുള്ള തന്റെ തീരുമാനം അലീനയും മാറ്റുന്നുണ്ട്. പിന്നീട് രോഹിത് ഹരിയെ കണ്ട് അച്ഛന്റെ കാര്യം പറയുന്നുണ്ട്. കുറച്ച് സീരിയസ് ആണെന്നാ മനുവേട്ടൻ പറഞ്ഞതെന്നും താൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്നും രോഹിത് പറയുമ്പോഴേക്കും അതൊരു മൈനർ അറ്റാക്കാണെന്നും മനുവേട്ടന് എല്ലാം സീരിയസ് സംഭവങ്ങളാണെന്നും ഹോസ്പിറ്റലിൽ അങ്കിളിനെ കാണാൻ കയറേണ്ടെന്നും നിന്നെ കണ്ട അങ്കിളിന് ഒരു അറ്റാക്ക് കൂടി വരുമെന്നും താൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നില്ലെന്നും ഹരി പറയുമ്പോഴേക്കും രോഹിതും തനിയെ ഹോസ്പിറ്റലിലേക്ക് തിരിക്കുന്നുണ്ട്. പിന്നീട് വൈജയന്തി ഗംഗേട്ടനെ വിളിച്ച് ബാലചന്ദ്രൻ തിരിച്ചെത്തിയെന്നും അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്നും പറയുമ്പോഴേക്കും അയാൾ രണ്ട് ദിവസം എവിടെയാണെന്ന് പറഞ്ഞോ എന്ന് ഗംഗാധരനും ചോദിക്കുന്നുണ്ട്. രാത്രി ഗോവർദ്ധനെ വിളിച്ച് കോയമ്പത്തൂർ പോയി വരികയാണെന്ന് പറഞ്ഞുവെന്നും രണ്ട് മൂന്ന് ദിവസം നോൺ സ്റ്റോപ്പ് കള്ളുകുടിയായിരുന്നുവെന്നും കുപ്പിയുമായി വീട്ടിൽ വന്നും കുടിച്ചെന്നുമൊക്കെ വൈജ പറയുന്നുണ്ട്. മദ്യപാനിയല്ലാത്ത ബാലചന്ദ്രൻ കുടിക്കാനുള്ള കാരണം പറഞ്ഞില്ലേന്ന് ഗംഗാധരൻ വീണ്ടും ചോദിക്കുമ്പോഴേക്കും ഒന്നും പറഞ്ഞില്ലെന്നും ഗംഗേട്ടൻ നാട്ടിലേക്ക് വരണമെന്നും വൈജയന്തി നിർബന്ധിക്കുന്നുണ്ട്. താനും മാലതിയും കൂടി അടുത്ത ദിവസം തന്നെ നാട്ടിലേക്ക് എത്താമെന്ന് ഗംഗാധരനും പറയുന്നുണ്ട്. പിന്നീട് രോഹിത് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. രോഹിത്തും ഹരിയും ചേർന്ന് പ്രശ്നമുണ്ടാക്കിയത് കാരണമാണ് ബാലചന്ദ്രൻ അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതെന്ന് വൈജയന്തി രോഹിത്തിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്.
അതിഷ്ടപ്പെടാതെ രോഹിത് പോവാൻ തുടങ്ങുമ്പോഴേക്കും താനിവിടെ തനിച്ചാണെന്നും വൈകുന്നേരം അഞ്ചു മണിയാവുമ്പോൾ കാണാൻ പറ്റുമെന്നും വൈജ പറയുന്നുണ്ടെങ്കിലും താൻ കാണാൻ നിൽക്കുന്നില്ലെന്നും അച്ഛൻ്റെ ടെൻഷൻ വെറുതെ കൂട്ടേണ്ടെന്നും അച്ഛനെ കാണുമ്പോൾ താൻ വന്നുപോയി എന്ന് പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് രോഹിത് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നുണ്ടേ. പിന്നീട് ഗംഗാധര മേനോനും മാലതിയും കൂടി വൈജയുടെയും ബാലചന്ദ്രൻ്റെയും പ്രശ്നങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ബാലചന്ദ്രൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയ സമയത്ത് വൈജ വീട്ടിലില്ലാത്തതുകൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും അയാൾ എന്തൊക്കെ ചെയ്യുമെന്ന് ഊഹിക്കാൻ പറ്റില്ലെന്നും കാർഡിയാക് അറസ്റ്റ് അയാളെയും വൈജയന്തിയെയും ആ ഫാമിലിയെയും തന്നെ രക്ഷിച്ചെന്നും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങും വരെ ടെൻഷനൊന്നും വേണ്ടെന്നും രണ്ടാഴ്ച കൊണ്ട് ബാലചന്ദ്രനെ മെഴുകിയെടുക്കണമെന്നും അത് കാട്ടുമൃഗത്തെ മെരുക്കുന്നതിനേക്കാൾ പ്രയാസമാണെന്നും നമുക്ക് രണ്ടുപേർക്ക് കൂടി നാട്ടിലേക്ക് പോകാമെന്നും തറവാട്ടിലോ ബാലചന്ദ്രന്റെ വീട്ടിലോ താമസിക്കാമെന്നും ഗംഗാധരൻ പറയുന്നുണ്ട്. ശിവനോടുകൂടി ഈ കാര്യം ആലോചിക്കേണ്ടെന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും എത്രത്തോളം പോകുമെന്ന് നോക്കി തീരുമാനിക്കാമെന്നും കുടുംബം നശിപ്പിക്കുന്ന രീതിയിലൊന്നും ബാലചന്ദ്രൻ ഒന്നും ചെയ്യില്ലെന്നും ഗംഗാധരൻ പറയുമ്പോൾ ബാലചന്ദ്രൻ ഇനി വൈജയോട് പഴയ പോലെ സ്നേഹിക്കുകയോ പെരുമാറുകയോ ചെയ്യില്ലെന്നും മാലതി പറയുമ്പോഴേക്കും വൈജ എങ്ങനെ സർവൈവ് ചെയ്യുമെന്നാ പിടിയില്ലാത്തതെന്ന് ഗംഗാധരൻ പറയുന്നുണ്ട്. ബാലചന്ദ്രൻ ഡൈവോഴ്സിന് പോവുമെന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും അയാളെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലല്ലേ എന്നും എന്തൊക്കെ ചെയ്യുമെന്ന് അയാൾക്ക് തന്നെ ഒരു പിടിയുമില്ലായിരിക്കുമെന്നും ഗംഗാധരൻ പറയുന്നുണ്ട്. ഭയങ്കര വിഷമമായി കാണും അല്ലേ ഗംഗേട്ടാ, ഹാർട്ട് അറ്റാക്ക് വരണമെങ്കിൽ അത്രയ്ക്ക് ചങ്കി തട്ടിയിട്ടായിരിക്കില്ലേ എന്ന് മാലതി ടെൻഷനോടെ ചോദിക്കുമ്പോഴേക്കും പത്തിരുപത് വർഷം മുമ്പ് മറഞ്ഞു കിടന്ന ഈ സംഗതി മാന്തിയെടുത്ത് വെളിയിലിട്ടവനെ ഇപ്പൊ എന്റെ കയ്യിൽ കിട്ടണം. സാമാന്യ ബോധവും സംസ്കാരവുമുള്ള ആരെങ്കിലും ചെയ്യൂ ഇങ്ങനെ എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ ഡിവോഴ്സിന് പോയാലും പ്രശ്നങ്ങൾ തീരില്ലല്ലോ, മക്കളുടെ കാര്യം തീരുമാനിക്കണ്ടേ, അവരൊക്കെ ആരുടെ കൂടെ നിൽക്കും എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും നമുക്കെന്തായാലും പാലാക്കി പോവാം മാലതി, പോകാതിരുന്നാൽ ശരിയാവില്ല, അവസാനം നമ്മൾ പിടിച്ചാ കിട്ടാത്ത നിലയിലേക്കാവും എന്ന് ഗംഗാധരൻ പറയുമ്പോഴേക്കും പോകാം, അച്ഛൻ്റെ മരണശേഷം നമ്മളങ്ങോട്ട് പോയിട്ടില്ലല്ലോ എന്ന് മാലതിയും പറയുന്നുണ്ടേ. പിന്നീട് ഐ സിയുവിൽ കിടക്കുന്ന ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. ഐസിയുവിന് പുറത്തു തന്നെ വൈജയന്തിയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ശർമ്മ ഡോക്ടറും വേറൊരു ഡോക്ടറും കൂടി ഐ സിയുവിലേക്കായി വരുന്നത്. ശർമ്മ ഡോക്ടറെ കാണുന്ന വൈജയന്തി വേഗം എണീറ്റുകൊണ്ട് ഡോക്ടർ എനിക്ക് ബാലചന്ദ്രനെ ഒന്ന് കാണാൻ എന്ന് പറയുമ്പോഴേക്കും പറയാം, വെയിറ്റ് ചെയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അകത്തോട്ടായി പോകുന്നുണ്ടേ. മിസ്റ്റർ ബാലചന്ദ്രൻ എന്ന് വിളിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ പതിയെ കണ്ണു തുറക്കുന്നുണ്ടേ. മങ്ങിയ കാഴ്ചയിൽ ബാലചന്ദ്രനെ ഡോക്ടേഴ്സിനെ കാണുന്നുണ്ട്. ബി പി നോർമൽ അല്ലേ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും ഇപ്പോൾ നോർമലാണെന്നും ഇടയ്ക്ക് വേരിയേഷൻ കാണിക്കുന്നുണ്ടെന്നും ഒരു തവണ വൺ എയ്റ്റി വരെ പോയെന്നും നഴ്സ് പറയുമ്പോഴേക്കും സൂക്ഷിക്കണമെന്നും ഓക്സിജൻ ലെവലിൽ വലിയ ഫ്ലക്ച്വേഷൻ കാണിക്കുന്നുണ്ട് എന്ന് ശർമ്മ ഡോക്ടറും ചോദിക്കുന്നുണ്ട്. അത് വലിയ വ്യത്യാസമൊന്നുമില്ലെന്നും പൾസ് റേറ്റ് വൺ ഫിഫ്റ്റി വരെ പോകുന്നുണ്ടെന്നും ചിലപ്പോൾ സിക്സ്റ്റി വരെ ഡൗൺ ആവുന്നുണ്ടെന്നും നഴ്സ് പറയുമ്പോഴേക്കും വേരിയേഷൻസ് വാച്ച് ചെയ്യണമെന്നും അതിനനുസരിച്ച് ഡ്രിപ്പ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നും ഡോക്ടർ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. മങ്ങിയ കാഴ്ചയിൽ ഡോക്ടേഴ്സിനെ കാണുന്ന ബാലചന്ദ്രൻ താൻ ഹോസ്പിറ്റലിലാണെന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിലും അലീനയുടെ മുഖമാണ് ബാലചന്ദ്രന്റെ മനസ്സിൽ ഓടിയെത്തുന്നത്. എനിക്ക് എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താ എന്ന് അലീന പറയുന്നതോർക്കെ ടെൻഷനാവുന്ന ബാലചന്ദ്രനോട് ബാലചന്ദ്രനെ എന്തെങ്കിലും ടെൻഷനുണ്ടോന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്.
ഇല്ലെന്ന് ബാലചന്ദ്രൻ തലയാട്ടുമ്പോഴേക്കും ഭയപ്പെടണ്ട, എല്ലാം ശരിയാവും എന്ന് ഡോക്ടർ സമാധാനിപ്പിക്കുമ്പോഴേക്കും ഡോക്ടർ വിഷമിക്കണ്ട, ശരിയായില്ലെങ്കിലും സാരമില്ല എന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. അപ്പോഴേക്കും ശർമ്മ ഡോക്ടർ പറയുന്നുണ്ട്, ബാലചന്ദ്രന്റെ വൈഫ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, കാണണമെന്ന് പറഞ്ഞു. ബാലചന്ദ്രൻ ഓക്കെ ആണെങ്കിൽ വിളിക്കാമെന്ന്. ബാലചന്ദ്രൻ ഓക്കെ അല്ല, ഇങ്ങോട്ട് വിടണ്ടെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും വേറെ ആരെയെങ്കിലും കാണണമെന്ന് ശർമ്മ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. വേണ്ട, ആരെയും കാണണ്ടെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ശരിയെന്ന് ശർമ്മ ഡോക്ടറും പറയുന്നുണ്ട്. നല്ലപോലെ കെയർ ചെയ്യണമെന്ന് നഴ്സിന് നിർദ്ദേശം കൊടുത്തോണ്ട് രണ്ട് ഡോക്ടേഴ്സും ഐ സിയുവിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടേ. പിന്നീട് ഐ സിയുവിന് പുറത്ത് വെയിറ്റ് ചെയ്യുന്ന വൈജയന്തിയുടെ അരികിലേക്ക് മനു എത്തുന്നതാണ് കാണിക്കുന്നത്. വൈജയന്തി അവനെ മൈൻഡ് ചെയ്യാതെ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും എന്തെങ്കിലും ഡെവലപ്മെന്റ്സ് ഉണ്ടോ ആന്റി എന്ന് മനു ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല, ആരോട് ചോദിക്കാനാ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ഡോക്ടറെ കണ്ടില്ലേ എന്ന് മനു ചോദിക്കുന്നുണ്ട്. രണ്ടുപേരെ ഐ സിയുവിലോട്ട് കയറി പോകുന്നത് കണ്ടു, തിരിച്ചു വന്നില്ലെന്ന് വൈജയന്തിയും. അവർ വരട്ടെ എന്ന് പറഞ്ഞ് മനു മാറി നിൽക്കുമ്പോഴേക്കും വൈജയന്തി അവന്റെ അടുത്തേക്ക് ചെന്ന് നീ അലീനയെ കൊണ്ടുവിട്ടിട്ട് വരുവാണോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ അലീനയോട് സംസാരിച്ചു. അങ്കിളെ മദ്യപിച്ചിട്ടാണ് വീട്ടിലെത്തിയതെന്നാ അവൾ പറഞ്ഞത്. വീട്ടിൽ വന്നു കഴിഞ്ഞും കുടിച്ചു എന്ന് മനു പറയുമ്പോഴേക്കും മനു, നീ ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ട് ബാലചന്ദ്രന്റെ നാളും സമയവും ഒന്ന് നോക്കിക്കണം. വളരെ മോശം സമയമായിട്ടാ എനിക്ക് തോന്നുന്നത്. കണ്ടക ശനിയോ മറ്റോ ഉണ്ടോ എന്നറിയില്ല എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അതിന് ജാതകം എടുത്തു നോക്കിയാ പോരെന്ന് മനുവും ചോദിക്കുന്നുണ്ട്. ഞാൻ കാണുന്ന ഒരു ദോഷം എന്താണെന്ന് പറയട്ടെ, നിനക്ക് ഇഷ്ടപ്പെടത്തില്ല, എന്നാലും പറയാതിരിക്കാൻ പറ്റത്തില്ല എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ആന്റി പറഞ്ഞോ, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ ഹാർട്ട് ചെയ്യോ അതൊന്നും ആന്റി നോക്കാറില്ലല്ലോ എന്ന് മനുവും ചോദിക്കുന്നുണ്ട്. എനിക്കാരെയും സോപ്പിട്ട് സുഖിപ്പിക്കേണ്ട കാര്യമില്ല മനു, അതാ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും എല്ലാവരും ആന്റിയെ പോലെ പ്രതികരിക്കാനായി തുടങ്ങിയ പിന്നെ അടിയുടെ പൂരമാകും എന്ന് മനു പറയുമ്പോഴേക്കും അതെന്താടാ മനു നീ അങ്ങനെ പറയുന്നതെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. എന്റെ അങ്കിളിനോടൊക്കെ സംസാരിക്കുന്നത് പോലെ എന്റെ ഭാര്യ എന്നോട് സംസാരിച്ചാലുണ്ടല്ലോ പിറ്റേ ദിവസം തന്നെ അവൾക്ക് ഡെന്റിസ്റ്റിന്റെ സേവനം വേണ്ടിവരുമെന്ന് മനു പറയുന്നുണ്ട്. അത് കേട്ട് നീ കല്യാണം കഴിക്കാതിരിക്കുന്നതാ നല്ലതെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും മനു അവിടെ നിന്നും മാറി നിൽക്കുന്നുണ്ടേ. വൈജയന്തി വീണ്ടും മനുവിന്റെ അടുത്തേക്ക് നടന്നു ചെന്നുകൊണ്ട് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാലേ, അലീന നമ്മുടെ വീട്ടിൽ എന്നു കാലുകുത്തിയോ അന്ന് മുതൽ നമുക്ക് ദോഷമാണെന്ന് വൈജയന്തി പറയുന്നുണ്ട്. ആണോ ആന്റി, എങ്ങനെയാ അത് കാൽക്കുലേറ്റ് ചെയ്തെന്ന് മനു ചോദിക്കുമ്പോഴേക്കും അച്ഛനവളെ കഴക്കൂട്ടത്ത് പോയി കണ്ട ശേഷം എത്ര നാൾ ജീവിച്ചിരുന്നു? തീരെ കുറഞ്ഞത് രണ്ടു വർഷമെങ്കിലും ജീവിച്ചിരിക്കേണ്ട ആളാ പെട്ടെന്നങ്ങ് പോയത് എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ജാതകത്തിലുണ്ടായിരുന്നോ എന്ന് മനുവും ചോദിക്കുന്നുണ്ട്. ഉത്തരം മുട്ടിയ വൈജയന്തി അത് താൻ നോക്കിയില്ലെന്ന് മറുപടി കൊടുക്കുന്നുണ്ടേ. അവൾ കടപ്പാട്ടൂർ വന്ന ശേഷം എന്തെല്ലാം അനിഷ്ടങ്ങളാ ഉണ്ടായത് എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും എന്തൊക്കെയാണെന്ന് മനുവും ചോദിക്കുന്നുണ്ട്. രോഹിത്തിന്റെ സ്വഭാവം വഷളായി പോയില്ലേ, അതുപോലെ തന്നെ ഹരിയുടെയും എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അത് അലീനയുടെ കുഴപ്പമാണോന്ന് മനുവും ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ അവളില്ലെങ്കിൽ ഇങ്ങനെ വല്ലതും സംഭവിക്കോ? ഇപ്പൊ തന്നെ ബാലചന്ദ്രനെ എങ്ങനെയാ ഹാർട്ട് അറ്റാക്ക് വന്നത് എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അതും അലീന കാരണമാണോന്ന് മനു ചോദിക്കുന്നുണ്ട്. എന്താ സംശയം, ഒരു വേലക്കാരിയെ കാണുന്ന പോലെ ബാലചന്ദ്രനെ അവളെ കാണാൻ പറ്റുന്നില്ല. അവൾ എവിടുന്നോ വന്ന പാവം, അലിവും കാരുണ്യവും കിട്ടേണ്ടവള്.
ഇല്ലാത്തവള് നിഷ്കളങ്ക, ഇതാണ് ബാലചന്ദ്രന്റെ മനസ്സിൽ. അത് കാരണം ബാക്കിയുള്ളവര് അവളോട് പെരുമാറുന്നത് ബാലചന്ദ്രന് സഹിക്കാൻ പറ്റുന്നില്ല. അതും വലിയ ടെൻഷനല്ലേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അത് ശരിയാണെന്ന് മനുവും സമ്മതിക്കുന്നുണ്ട്. അതുകൂടാഞ്ഞ് രോഹിയും ഹരിയും കൂടി അവളെ ടോളറേറ്റ് ചെയ്തതൊക്കെ വള്ളിയും പുള്ളിയും വിടാതെ അവൾ ബാലചന്ദ്രന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സ്വന്തം മകന്റെ കാര്യം കേൾക്കുമ്പോൾ ഏതച്ഛനാ ടെൻഷൻ കയറാത്തത്? അതോടെ ബാലചന്ദ്രന്റെ കിളി പോയി. ആരാ കാരണക്കാരി? വൈജ ചോദിക്കുന്നത് കേട്ട് മനു തിരിഞ്ഞു നിന്ന് അവരെ നോക്കിക്കൊണ്ട് അപാരം. മീനച്ചിലാറ്റിലെ വെള്ളപ്പൊക്കമുണ്ടായത് അലീന കിച്ചൺ സിങ്ക് തുറന്നിട്ടിട്ടാണെന്ന് പറയാത്തത് ഭാഗ്യം. മനു പറയുമ്പോഴേക്കും ഉത്തരം മുട്ടി വൈജയന്തിയും അവിടെ നിൽപ്പുണ്ടേ. അപ്പോഴേക്കും ഐ സിയുവിൽ നിന്നും രണ്ട് ഡോക്ടേഴ്സും പുറത്തിറങ്ങിയിരുന്നു. അലീന ഡോക്ടറോടായി തനിക്ക് ബാലചന്ദ്രനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാനുള്ള ആഗ്രഹം ബാലചന്ദ്രനെ അറിയിച്ചിട്ടുണ്ട്, കാണാനുള്ള സമയം പിന്നീട് അറിയിക്കാമെന്ന അയാളുടെ നിലപാട്. ഡോക്ടർ പറയുമ്പോഴേക്കും ഇപ്പൊ കാണാൻ പറ്റില്ല എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഹാർട്ട് പേഷ്യന്റ് അല്ലേ, നിർബന്ധിക്കാൻ പാടില്ല എന്ന് കൂടെയുള്ള ഡോക്ടർ പറയുമ്പോഴേക്കും ശർമ്മ ഡോക്ടർ അവിടെയെല്ലാം തിരഞ്ഞോണ്ട് ആ കുട്ടി എവിടെ പോയി, എൻ്റെ റിങ്കുവിൻ്റെ ഫ്രണ്ട് അലീന എന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിലേക്ക് പോയെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ബ്രേവ് ഗേൾ, അവളെ പോലൊരു സെർവൻറ്റിനെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാ. നിങ്ങളുടെ ഹസ്ബൻഡ് ജീവനോടെ ഇരിക്കുന്നത് അവളുടെ പ്രസൻസ് ഓഫ് മൈൻഡ് കൊണ്ട് മാത്രമാ. She is very clever, dedicated and innocent girl. നിങ്ങൾ അവൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം കേട്ടോ, അത്രയ്ക്ക് എഫേർട്ട് അവൾ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ശർമ്മ ഡോക്ടറും അവിടുന്ന് പോകുന്നുണ്ടേ. അതൊന്നും ഇഷ്ടമാവാതെ ദേഷ്യത്തോടെ നിൽക്കുന്ന വൈജിയുടെ അടുത്തേക്കായി മനു വന്നോണ്ട് ആൻറ്റി പറഞ്ഞത് കറക്റ്റാ, ആൻറ്റിയുടെ സമയം മോശമാ, ഞാൻ ഏതെങ്കിലും ജ്യോത്സ്യരെ സംഘടിപ്പിക്കാം, നോക്കിക്കാമെന്ന് മനുവും കളിയാക്കുന്നുണ്ടേ. പിന്നീട് രേവതിക്കുട്ടിയെ വിളിക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടി കോളെടുക്കുമ്പോഴേക്കും മോളെ നീ അവിടെ എന്ത് ചെയ്യുകയാന്ന് അലീന ചോദിക്കുന്നുണ്ട്. കിച്ചണിലാ ചേച്ചി, ഓവനിൽ വെച്ച് ഫുഡ് ചൂടാക്കുകയാ. ചേച്ചി ഇന്നവിടുന്ന് പോരുന്ന് പറഞ്ഞിട്ട് എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ഇവിടാകെ ഭയങ്കര പ്രശ്നമാ, എനിക്കിനി ഇന്ന് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് അലീന പറയുമ്പോഴേക്കും രണ്ട് മണിക്കൂർ മതിയല്ലോ ചേച്ചി, ഒരു സൂപ്പർ ഫാസ്റ്റിൽ കയറി വൈറ്റിലയിൽ ഇറങ്ങിയാ മതി, ഞാനും മാമച്ചനങ്ങളും കൂടി കാറുമായി വന്ന് ചേച്ചിയെ പിക്ക് ചെയ്തോളാം എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഇവിടാകെ എല്ലാം കലങ്ങി മറിഞ്ഞു കിടക്കുവാ. ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ ബാലചന്ദ്രൻ സാർ ആരോടും പറയാതെ വീട്ടിൽ നിന്ന് പോയ കാര്യം? ഇന്ന് രാവിലെ പത്ത് മണിക്ക് തിരിച്ചെത്തിയെന്ന് അലീന പറയുന്നുണ്ട്. ചേച്ചിക്ക് അപ്പോ തന്നെ പറഞ്ഞിട്ട് തിരിച്ചു പോരാമായിരുന്നല്ലോ, ഞാൻ പാക്ക് ചെയ്ത് അവിടുന്ന് പോരാൻ റെഡി ആയിട്ടിരുന്നതല്ലേ എന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. സാറ് വന്നത് ആകെ പ്രശ്നത്തിലാ, കള്ളു കുടിച്ച് ഒരു ലെവലുമില്ലാതെ ഇവിടെ വന്നിട്ട് പിന്നെയും കുടിച്ചു, അത് കഴിഞ്ഞപ്പോ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് കുഴഞ്ഞു വീണു, ഇപ്പൊ ഹോസ്പിറ്റലിലാണെന്ന് അലീന പറയുമ്പോഴേക്കും ഒരു ഞെട്ടലോടെ അയ്യോ ഇനി എന്നാ ചെയ്യും ചേച്ചി, സീരിയസ് ആണോ സാറിനെന്ന് രേവതിക്കുട്ടിയും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ചെന്നതോടെ ആള് രക്ഷപ്പെട്ടു, എന്നാലും കുറെ ദിവസം അവിടെ കിടക്കേണ്ടി വരും, ഐ സിയുവിലാണെന്ന് അലീന പറയുമ്പോഴേക്കും അത് അവര് നോക്കിക്കോളും ചേച്ചി ഇങ്ങ് പോരെന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഏയ് ഇവിടെ ആരുമില്ലെന്നേ മാഡം ഹോസ്പിറ്റലിലാ, മുത്തശ്ശിയെ നോക്കണ്ടേ, കുട്ടികൾ സ്കൂളിൽ നിന്ന് വരും ഇപ്പോ എന്ന് അലീന പറയുമ്പോഴേക്കും രേവതിക്കുട്ടിയും ദേഷ്യത്തോടെ കുട്ടികൾ മയക്കുമരുന്നും പെമ്പിള്ളാരെ പിടിക്കലുമൊക്കെ ആയിട്ട് നടക്കുന്നവനും ഇത് നേരത്തെ മൊബൈലില് ചാറ്റിങ്ങുമൊക്കെ ആയിട്ട് നടക്കുന്നവളുമാണോ കുട്ടികള്? അവരൊക്കെ എങ്ങനെയെങ്കിലും ജീവിച്ചോളും. ചേച്ചി ഇങ്ങു വായെന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. മുത്തശ്ശിയെ ആരെ ഏൽപ്പിക്കുമെന്ന് അലീന ചോദിക്കുമ്പോഴേക്കും മാഡത്തിന്റെ ഫോൺ നമ്പറില്ലേ കയ്യില്, മാഡത്തിനെ വിളിച്ചു പറ. രേവതിക്കുട്ടി പറയുമ്പോഴേക്കും എങ്ങനെയാടി ഒരു വീട്ടിൽ നിന്ന് ഒന്നും നോക്കാതെ ഇറങ്ങി പോരുന്നത്, നമുക്കൊരു ഉത്തരവാദിത്തമില്ലേന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഇങ്ങോട്ടില്ലാത്ത ഉത്തരവാദിത്തം എന്തിനാ അങ്ങോട്ട്? ചേച്ചി ഒരു കാര്യം ഓർക്കണം, ചേച്ചി ഒറ്റയാ, അവർക്കിഷ്ടം പോലെ ബന്ധുക്കളും പരിചയക്കാരും പണവും സ്വത്തും വീടും എല്ലാം ഉണ്ട്. അവർ ചേച്ചിയെ കറിവേപ്പില പോലെ എടുത്ത് കളയാനിരിക്കുന്നവരാ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അവർക്ക് ഞാൻ അന്യയാണെങ്കിലും എനിക്കവരാരും അന്യരല്ലല്ലോ മോളെ, എല്ലാം നോക്കണ്ടേ ഞാനെന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. ഇത് വലിയ കഷ്ടമാണല്ലോ, ഞാനിന്ന് ചേച്ചി വരുമെന്നോർത്ത് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. രേവതിക്കുട്ടി സങ്കടത്തോടെ പറയുമ്പോഴേക്കും എനിക്ക് സാറിനോട് പറയാതെ പോരാനും പറ്റത്തില്ല. സാർ ഇങ്ങനെയൊരു അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞാൻ ഇറങ്ങി ഓടിക്കളയുന്നത് മോശമല്ലേ? നമുക്കൊരു ഡിഗ്നിറ്റി ഇല്ലേ? ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ എന്നെ ഒരു മോളെ പോലെ കെയർ ചെയ്ത ആളല്ലേ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും അതും ശരിയാണല്ലോ, ആ സാറിന് എന്നാ പറ്റിയതാ ഇങ്ങനെയൊക്കെ സംഭവിക്കാനെന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണുമായിരിക്കും, നമുക്കറിയത്തില്ലല്ലോ അവരുടെ കാര്യങ്ങള്. വീട്ടിൽ വരുമ്പോ ആഹാരം വിളമ്പിക്കൊടുക്കുന്നു, രണ്ടോ നാലോ വാക്ക് സംസാരിക്കുന്നു, അത്രയല്ലേ നമുക്കറിയത്തുള്ളൂവെന്ന് അലീനയും പറയുന്നുണ്ട്. അപ്പോ ഇനി ദിവസങ്ങൾ കുറെ കഴിയും ചേച്ചി അവിടെ നിന്ന് ഇറങ്ങാൻ. രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും സാറ് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന പിറ്റേ ദിവസം തന്നെ ഞാൻ ഇവിടുന്ന് പോരും ചേച്ചിന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും കൃഷ്ണയും ബബിതയും ക്ലാസ് കഴിഞ്ഞു വന്ന് കോളിംഗ് ബെല്ലടിക്കുന്നത് കേട്ട് ക്ലാസ് വിട്ട് അവരെത്തിയെന്ന് തോന്നുന്നു, ഞാൻ നോക്കട്ടെ, നീ വെച്ചോ എന്ന് പറഞ്ഞ് അലീന കോൾ കട്ട് ചെയ്യുമ്പോഴേക്കും ബബിത വാതിൽ തള്ളി നോക്കുമ്പോഴേക്കും അത് തുറക്കുന്നുണ്ട്. ഒക്കെ ചെയ്തിട്ടില്ലല്ലോ, എന്ത് പറ്റിയെന്ന് പറഞ്ഞ് ബബിതയും കൃഷ്ണയും കൂടി അകത്തേക്ക് കയറുമ്പോഴേക്കും ഇങ്ങോട്ട് വരുന്ന അലീനയെ കണ്ട് അലീന ചേച്ചി വാതിൽ ലോക്ക് ചെയ്തില്ലല്ലോ ഇന്നെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോഴാ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വന്നത് മോളെ, അച്ഛൻ തിരിച്ചു വന്ന വിവരമറിഞ്ഞോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും കൃഷ്ണ സന്തോഷത്തോടെ ഇല്ല, അച്ഛൻ എപ്പോഴാ വന്നെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടാ, പക്ഷേ അച്ഛനൊരു കുഴപ്പം പറ്റി, പെട്ടെന്ന് കുഴഞ്ഞു വീണിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇപ്പൊ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുവാ, അമ്മയും ഹോസ്പിറ്റലിലാ എന്ന് അലീന പറയുമ്പോഴേക്കും എന്നാ പറ്റിയതാ അച്ഛൻ അങ്ങനെ കുഴഞ്ഞു വീഴാനെന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. ഒരുപാട് കുടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അലീന പറയുമ്പോഴേക്കും അച്ഛനോ, അച്ഛൻ അങ്ങനെ കുടിക്കാറില്ലല്ലോ ചേച്ചി എന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. എന്ന് പക്ഷേ ആ അച്ഛനല്ലായിരുന്നു മോളെ, കുപ്പിയൊക്കെ ആയിട്ട് ഇവിടെ വന്നിരുന്ന് കുടിച്ചു, എന്നോടും മുത്തശ്ശിയോടും ഒക്കെ ദേഷ്യമായിരുന്നു അലീന പറയുമ്പോഴേക്കും വീണപ്പോ ആരാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് ബബിത ചോദിക്കുന്നുണ്ട്. ഞാനുണ്ടായിരുന്നല്ലോ ഇവിടെ, അപ്പൊ തന്നെ ആംബുലൻസ് വിളിച്ചു, ഡോക്ടർ ശർമ്മയെയും വിളിച്ചു, എല്ലാരും പെട്ടെന്ന് ഓടിയെത്തി, അതുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് അലീന പറയുമ്പോഴേക്കും ബബിത തന്റെ മൊബൈലെടുത്ത് താനൊന്ന് അമ്മയെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോകുന്നുണ്ടേ. കൃഷ്ണയോട് താൻ ചായ എടുക്കാമെന്ന് പറഞ്ഞ് അലീനയും കിച്ചണിലേക്കായി പോകുന്നുണ്ടേ. ബബിത അമ്മയെ വിളിച്ചോണ്ട് ഹലോ അമ്മേ, ഞങ്ങളിപ്പോ എത്തിയപ്പോഴാണ് അറിഞ്ഞത് അച്ഛനെ വയ്യാതായെന്നും ഹോസ്പിറ്റലിലായെന്നും എന്ന് ബബിത പറയുമ്പോഴേക്കും നിങ്ങളോട് ആരാ പറഞ്ഞത് എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അലീന എന്ന് ബബിത പറയുമ്പോഴേക്കും ഓ, അവളാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്നും രക്ഷപ്പെടുത്തിയതെന്നും പറഞ്ഞു കാണുമല്ലേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അത് വെറുതെ പറഞ്ഞതാണോ എന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. അവൾ ആംബുലൻസ് വിളിച്ച് വരാൻ പറഞ്ഞു. അതിപ്പോ അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുത്തിരുന്നെങ്കിൽ അമ്മ വിളിച്ച് പറഞ്ഞേനെ. അമ്മയുടെ ഫോണിൽ നിന്നാണല്ലോ വിളിച്ചത്, എന്നിട്ട് എല്ലാവരോടും അത് പറഞ്ഞ് നടക്കുവാണോ? അവളാണ് ബാലചന്ദ്രന്റെ ജീവൻ രക്ഷിച്ചതെന്ന് ദേഷ്യത്തോടെ വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അലീന ഞങ്ങളോട് അങ്ങനെയൊന്നും പറഞ്ഞില്ലെന്ന് ബബിതയും പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ പറയും, മനുവിനോട് അവള് അങ്ങനെ ഏതാണ്ടെല്ലാം പറഞ്ഞു ധരിപ്പിച്ചിട്ടുണ്ട് എന്ന് വൈജ അലീനയെ കുറ്റപ്പെടുത്തി പറയുമ്പോഴേക്കും ബബിതയുടെ കൂടെ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന കൃഷ്ണയും ബബിതയുടെ കയ്യിൽ നിന്ന് ആ മൊബൈൽ പിടിച്ചു വാങ്ങിക്കൊണ്ട് ഞങ്ങൾ അച്ഛന്റെ കാര്യമറിയാൻ വിളിച്ചതാ, അല്ലാതെ അലീന ചേച്ചിയുടെ കുറ്റം കേൾക്കാൻ വേണ്ടിയല്ല എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് വൈജയും പറയുന്നുണ്ട്. അച്ഛൻ അവിടെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും ഇവിടെ അച്ഛൻ ഐ സിയുവിലാ, ആരെയും കാണിച്ചിട്ടില്ലെന്ന് വൈജ പറയുമ്പോഴേക്കും അമ്മ എവിടെയാ നിൽക്കുന്നതെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ വിസിറ്റേഴ്സിനുള്ള പാർലറിൽ എന്ന് വൈജ പറയുമ്പോഴേക്കും ഇപ്പൊ വന്നാൽ ഞങ്ങൾക്ക് അച്ഛനെ കാണാൻ പറ്റുമോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും ഇങ്ങോട്ട് ആരും ഓടി വരണ്ട, എനിക്ക് പോലും ഇതുവരെ കാണാൻ അനുവാദം കിട്ടിയിട്ടില്ലെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും സങ്കടത്തോടെ താൻ ചേച്ചിക്ക് ഫോൺ കൊടുക്കാമെന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. ബബിത ആ മൊബൈൽ വാങ്ങിക്കൊണ്ട് അമ്മേ, അച്ഛന് ഹാർട്ട് അറ്റാക്ക് ആണെന്നാ അലീന പറഞ്ഞത്, സീരിയസ് ആണോന്ന് ബബിത ചോദിക്കുമ്പോഴേക്കും ഇനി പേടിക്കാനില്ലെന്നാ ഡോക്ടർ ശർമ്മ പറഞ്ഞതെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. അച്ഛനെ കാണാൻ പറ്റുമ്പോൾ ഞങ്ങളോടും കൂടി പറയണേ എന്ന് ബബിത പറയുമ്പോഴേക്കും അവിടെ എന്തായിടി, അവള് വല്ലതും തന്നോ കുടിക്കാനും കഴിക്കാനുമൊക്കെ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരു കുഴപ്പവുമില്ല, വെച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബബിത കോൾ വെക്കുമ്പോഴേക്കും മനുവേട്ടനെ ഒന്ന് വിളിച്ചു നോക്കിക്കേ, കറക്റ്റ് ആയിട്ടുള്ള വിവരം അറിയാമെന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. അത് കേട്ട് ബബിത മനുവിനെ കോൾ ചെയ്യുമ്പോഴേക്കും സ്പീക്കറിൽ ഇടാനായി കൃഷ്ണയും പറയുന്നുണ്ട്. അവർ മനുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം തിരക്കി അറിയുന്നുണ്ടേ. പിന്നീട് മാമച്ചന്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ സോഫയിലിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന മാമച്ചന്റെയും ഗ്രേസമ്മയുടെയും അടുത്തേക്ക് ചെന്ന് ഗ്രേസമ്മയോടായി, ആൻറ്റി, അലീന ചേച്ചി ഇന്നും വരില്ലെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. അതെന്താടി ഇന്നലെ വരാനിരുന്നതല്ലേ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും വരാൻ പറ്റത്തില്ലെന്നാ പറയുന്നത്, എനിക്ക് ദേഷ്യം വരുവാ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും വരാത്തതിന്റെ കാരണം പറഞ്ഞില്ലേ എന്ന് മാമച്ചനും ചോദിക്കുന്നുണ്ട്. ഇവിടത്തെ ബാലചന്ദ്രൻ സാറിന് ഹാർട്ട് അറ്റാക്ക് ആണെന്നോ ഹോസ്പിറ്റലിലാണെന്നോ ഒക്കെ പറയുന്നു എന്നവൾ പറയുന്നത് കേൾക്കെ ഗ്രേസമ്മയും മാമച്ചനും ഒരു ഞെട്ടലോടെ ഹാർട്ട് അറ്റാക്ക് വന്നെന്നോ, എന്നിട്ട് നീ ചോദിച്ചില്ലേ വിശദമായിട്ടെന്ന് മാമച്ചനും ചോദിക്കുന്നുണ്ട്. ഹാർട്ട് അറ്റാക്ക് വന്നു, ഹോസ്പിറ്റലിലാക്കി, വലിയ സീരിയസ് ഒന്നുമല്ല, അതിലിപ്പോ എന്നതാ ചോദിക്കാനുള്ളത് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അപ്പോ ആ വൈജയന്തി ഹോസ്പിറ്റലിൽ പോയി കാണുമല്ലോ, വീടിട്ടിട്ട് അലീന എങ്ങനെ പോരുമെന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. അതാ ഇപ്പൊ പ്രശ്നം എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഇപ്പോ അവർക്ക് അവളെ വേണമായിരിക്കുമല്ലേ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും ചേച്ചി പറയുന്നത് അന്യ വീടല്ലല്ലോ, എങ്ങനെ ഇട്ടിട്ട് പോരുമെന്നാ എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. അവൾ പറഞ്ഞത് ശരിയല്ലേ, അവളുടെ അമ്മയും കൂടെ പിറപ്പുകളുമല്ലേ എന്ന് ഗ്രേസമ്മ പറയുന്നത് കേട്ട് പതുക്കെ പറ, ഇതിപ്പോ എല്ലാവരോടും വിളിച്ചു പറയുമല്ലോ എന്ന് രേവതിക്കുട്ടി ഗ്രേസമ്മയെ വഴക്കു പറയുന്നുണ്ട്. ആ മനുഷ്യൻ നല്ല ആരോഗ്യമുള്ള ആളല്ലായിരുന്നോ എന്നെ പോലെ എന്ന് മാമച്ചൻ ചോദിക്കുമ്പോഴേക്കും അത് കേട്ട് രേവതിക്കുട്ടിയും ഗ്രേസമ്മയും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അത് കണ്ട് എന്നെ അടി ഇളിക്കുന്നേന്ന് മാമച്ചൻ ചോദിക്കുമ്പോഴേക്കും ആരോഗ്യമെന്ന സംഗതി നമുക്കൊരു രോഗവും ഇല്ലാതിരിക്കുന്ന അവസ്ഥയാ, നമുക്ക് എന്തൊക്കെ രോഗങ്ങളുണ്ട് എന്ന് മാമച്ചനോടായി ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വേണ്ട, എന്തൊക്കെ രോഗങ്ങളാ നമുക്കില്ലാത്തത് എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ഗ്രേസമ്മേ, ഇവള് നമ്മളെ വെറും രോഗികളായിട്ടാ കാണുന്നത് എന്ന് മാമച്ചനും പറയുന്നുണ്ട്. അയ്യോ പാവം എന്ന് മാമച്ചനോടായി പറഞ്ഞോണ്ട് രേവതിക്കുട്ടി ഗ്രേസമ്മയോടായി ആന്റി നമുക്കവിടം വരെ ഒന്ന് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആലായില്ലോ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും നമുക്ക് ആ അങ്കിളിനെ ഒന്ന് കാണാം, ഒരു ട്രിപ്പായിട്ട് കൂട്ടിയാൽ മതിയെന്നേ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും രണ്ട് ദിവസം കൂടി കഴിയട്ടെ, തിരിച്ചു പോരുമ്പോൾ പറ്റിയാ നമുക്ക് അലീനയെയും കൂട്ടിക്കൊണ്ടുവരാം എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും മാമച്ചനും രേവതിക്കുട്ടിയും അത് സമ്മതിക്കുന്നുണ്ടേ. പിന്നീട് ഐസുവിന് പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുവിനെയും വൈജയന്തിയുമാണ് കാണിക്കുന്നത്. വൈജയന്തി മനുവിനോടായി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും ഊഹം കിട്ടുന്നുണ്ടോ മനു എന്ന്. എന്താ ആന്റി എന്ന് മനു ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രനെ പെട്ടെന്നൊരു ചേഞ്ച് വരാൻ എന്താ കാരണമെന്ന് എന്ന് വൈജ ചോദിക്കുന്നുണ്ട്. ഒരു പിടിയും കിട്ടുന്നില്ല. ഞാൻ അലീനയോട് ചോദിച്ചായിരുന്നു പോയ ദിവസവും വന്ന ദിവസവും അങ്കിളിന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും കാര്യമായ മാറ്റമുണ്ടോ എന്ന് എന്ന് മനു പറയുമ്പോഴേക്കും എന്നിട്ട് അവൾ എന്നാ പറഞ്ഞെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. പോയ ദിവസം ഊണ് കഴിച്ച് റൂമിലേക്ക് പോകുന്നത് വരെ അങ്കിൾ വളരെ ഹാപ്പിയായിരുന്നു. അലീനയോട് അലിവോടെ പെരുമാറി. പക്ഷേ തിരിച്ചു വന്നപ്പോ ആളാകെ ചേഞ്ചായി. ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള പെരുമാറ്റം. അലീനയോട് തട്ടിക്കയറി മുത്തശ്ശിയോട് ബഹുമാനമില്ലാത്ത മട്ടിൽ സംസാരിച്ചു എന്ന് മനു പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ കുടിച്ച മദ്യമായിരിക്കാം സംസാരിച്ചതെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും ഒരു നഴ്സ് അങ്ങോട്ടെത്തി പേഷ്യന്റിനെ കാണാൻ ഒരാൾക്ക് അനുവാദമുണ്ടെന്ന് പറയുന്നുണ്ട്. വൈജയന്തി അത് കേട്ട് ചാടിക്കയറി താൻ വരാമെന്ന് പറയുമ്പോഴേക്കും സോറി, സ്ത്രീകൾ വേണ്ടെന്ന് പ്രത്യേകം പറഞ്ഞെന്ന് നഴ്സും പറയുന്നുണ്ട്. അതെന്താ അങ്ങനെ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും പേഷ്യന്റിന്റെ ഇഷ്ടം പോലെയല്ലേ ചെയ്യാൻ പറ്റൂ എന്ന് നഴ്സ് പറയുമ്പോഴേക്കും മനു മുന്നോട്ട് വന്ന് ആന്റി ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ആ നഴ്സിന്റെ പുറകെ ഐസിയുവിലേക്ക് പോകുന്നുണ്ടേ. മനു ബാലചന്ദ്രന്റെ അരികിലെത്തുമ്പോഴേക്കും ബാലചന്ദ്രൻ ഒരു ചിരിയോടെ നീ ഇവിടെ ഉണ്ടായിരുന്നോടാന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ടങ്കിളെ എന്ന് പറഞ്ഞ് ബാലചന്ദ്രനെ നോക്കിക്കൊണ്ട് എന്താ കിടപ്പ് എന്ന് പറയുമ്പോഴേക്കും രാജകീയം അല്ലേ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. എങ്ങനെ ഓടിച്ചാടി നടന്ന മനുഷ്യനാ എന്ന് മനു പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ അവനോട് ഇരിക്കാനായി പറയുന്നുണ്ട്. മനു ബാലചന്ദ്രനെയും നോക്കിക്കൊണ്ട് സങ്കടത്തോടെ ഇരിക്കുമ്പോഴേക്കും നീ എന്നെ കണ്ടോണ്ടിരിക്കാൻ വന്നതാണോ എന്ന ബാലചന്ദ്രന്റെ ചോദ്യം കേട്ട് അങ്കിളെ ചോദിക്കാനാണെങ്കിൽ ഒരുപാട് ഒരുപാടുണ്ട്, പക്ഷേ അങ്കിളിന് റെസ്റ്റല്ലേ വേണ്ടത് എന്ന് മനു പറയുമ്പോഴേക്കും നീ ചോദിച്ചാലും എനിക്ക് പറയാനൊന്നുമില്ല എന്ന് ബാലചന്ദ്രനും ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതെനിക്ക് മനസ്സിലായി, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തോണ്ട് ഒന്നും പറയാനില്ലെന്നങ്ങ് തീരുമാനിച്ചു എന്ന് മനു പറയുമ്പോഴേക്കും സംശയത്തോടെ നോക്കുന്ന ബാലചന്ദ്രനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.